ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മളെപ്പോഴും രാവിലെ മാർക്കറ്റിലൊക്കെ പോണ വീഡിയോസല്ലേ ഇടാറ്. അപ്പോൾ കടകളൊക്കെ അടഞ്ഞു കിടക്കുകയായിരിക്കും. അപ്പോൾ വൈകുന്നേരം എങ്ങനെയുണ്ടാവും എന്നുള്ളത് ഒന്ന് നോക്കാം. ഇത് ബാംഗ്ലൂരിലെ ശിവാജി നഗർ എന്ന് പറഞ്ഞ മാർക്കറ്റാണ്. ഇവിടെ രാവിലെ ഇവിടെ തന്നെയാണ് മീൻ മാർക്കറ്റ് ഉള്ളത്. അപ്പം നമ്മൾ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മീൻ മാർക്കറ്റിൻ്റെ. അപ്പോൾ കടകളൊക്കെ അടഞ്ഞു കിടക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. ആ സ്ഥലമാണിപ്പോൾ ഇത്. രാ എത്ര ചേഞ്ചാണ് കണ്ടോ. ഭയങ്കര എന്താ പറയുക, എല്ലാ കടകളും ഓപ്പൺ ആയിരിക്കും.
ഉം.
വൈകുന്നേരം രാവിലത്തെ അത് കഴിഞ്ഞാൽ പിന്നുള്ള ചിത്രം ഭയങ്കര ഇതാ ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഭയങ്കര തിരക്കുള്ള റോഡ്, എല്ലാ ബിസിനസ്സുകാരും റോട്ടിലേക്കും ഒക്കെ ഐറ്റംസൊക്കെ വെച്ചിട്ട് കാണാൻ നല്ല.
ഇതാ.
അപ്പോൾ വെറുതെ ഒന്ന് ഇറങ്ങി നടന്നതാണ്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എല്ലാവിധ ഐറ്റംസും കിട്ടണ ഒരു സ്ഥലമാണ് കേട്ടോ. ചെറിയ വില തൊട്ട് വലിയ കോസ്റ്റ്ലി വരെയുള്ള ഐറ്റംസ് ഉണ്ടാവും, റീറ്റെയിലായും ഹോൾസെയിലായും. ശരിക്കും നമ്മൾ കാശ് കയ്യിൽ ഇല്ലാതിരിക്കുകയായിരിക്കും നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാശുണ്ടെങ്കിൽ വേണ്ടതും വേണ്ടാത്തൊക്കെ വാങ്ങിച്ചു കൂട്ടും. ഇത് അണ്ടർ ലേഡീസിൻ്റെ ഐറ്റംസ് കിട്ടുന്ന, അണ്ടർ ഗാർമെൻറ്റ്സ് കിട്ടുന്ന ഐറ്റംസാണ് എല്ലാം.
ഉം. ഉം.
ചെറിയ കുട്ടികളുടെ, സ്കൂൾ കുട്ടികളെ തൊട്ടിട്ട് എത്ര വലിയ സൈസ് വേണമെങ്കിലും ഇവിടെ കിട്ടും.
നല്ല വിലയാണ്.
റീറ്റെയിലായും ഹോൾസെയിലായിട്ടും കിട്ടും.
എന്തിന്?
പിന്നെ കുറേ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കൂടെ കുറേ ഫ്രൂട്ട്സ് കടകൾ, ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കടകൾ, അങ്ങനെ എന്താ പറയുക,
ഉം. വേണോ? നോക്കണോ? മുക്കോണ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ.
അങ്ങനെ നോക്കി നടന്ന് ഇതൊക്കെയാണ്. ഇതൊക്കെ പകൽ രാവിലെ കാണുമ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല.
ഇത് മുന്നൂറ് രൂപയുടെ ചുരിദാറുകൾ.
ഇത് കണ്ടോ, മുന്നൂറ് രൂപയുള്ളൂ കേട്ടോ ഈ ഡ്രസ് മെറ്റീരിയൽ എല്ലാം. മുന്നൂറ് രൂപ തൊട്ടിട്ടുണ്ട് സ്റ്റാർട്ടിങ്. പിന്നെ എല്ലാ സാധനങ്ങളും അങ്ങനെ നൂറ് രൂപ തൊട്ട് നമ്മൾക്ക് ഉണ്ട്. ഫാൻസി ഐറ്റംസൊക്കെ വന്നിട്ട് ഇപ്പം ഏതെടുത്താലും പത്ത് രൂപ അങ്ങനത്തെ കടകളുണ്ട്.
ഉം. നല്ല രസമുണ്ടല്ലേ? ഉം, നല്ല രസം. പിള്ളേർക്ക് ശരി.
പിന്നെ ഇതൊക്കെ ബാ ബാഗ് ഐറ്റംസ്, ട്രാവലിംഗ് ബാഗ് അങ്ങനത്തൊക്കെയാണ്.
രാവിലെ നടക്കണതാ.
പിന്നെ അവിടെ തന്നെ പൂ മാർക്കറ്റൊക്കെ ഉണ്ട്. വലിയ വലിയ മാലകളൊക്കെ ഓർഡർ ഉള്ളവർ ഈ മാർക്കറ്റിൻ്റെ ഉള്ളിൽ വന്നിട്ട് എടുക്കുക. ഇവിടെ പിന്നെ പൂ പൂ ബിസിനസ് മെയിനാണല്ലോ. പൂവില്ലാതെ ഇവിടെ ഒരു പരിപാടിയില്ല. കല്യാണമാണെങ്കിലും അമ്പലങ്ങളിലായാലും മരിച്ചാലും നമ്മുടെ നാട്ടിലത്തെ പോലെയൊന്നുമല്ല, പൂവിൻ്റെ അഭിഷേകമായിരിക്കും. റോഡ് മൊത്തം പൂക്കളിട്ടിട്ടല്ലേ മരിച്ചവർ പോവുക. പൂവ് നല്ല ബിസിനസ്സാണ് ഇവിടെ. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ ശിവാജി നഗർ കട തെര ഓരോ തെരുവുകളാണ്. അതിൽ അങ്ങനെ നടന്ന് നടന്ന് നോക്കിക്കഴിഞ്ഞാൽ സമയം പോണത് അറിയുകയില്ല, കാശ് പോണതും അറിയില്ല.
അമ്പത് രൂപ.
അതുകൊണ്ട് കാശൊക്കെ വീട്ടിൽ വെച്ച് വന്ന അവിടെ ഇരിക്കും കാശ്. ഇല്ലെങ്കിൽ നമ്മൾ വേണ്ടതും വേണ്ടാത്തൊക്കെ ആയിട്ട് വാങ്ങിച്ചിട്ട് ആവശ്യമുള്ളതും വാങ്ങും, ആവശ്യമില്ലാത്തതും വാങ്ങും. അങ്ങനെ ഒരു മനുഷ്യ സഹജമായ സ്വഭാവമാണല്ലോ അത്. കുട്ടികളുടെ ഐറ്റംസിൻ്റെ കടകളുണ്ട്, കുറേ കടകൾ. എന്താ പറയുക.